വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകി പഴയങ്ങാടിയിൽ ബോട്ട് റേസ് ഗ്യാലറിയും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് നിർമ്മാണവും പൂർത്തിയായി. ഇനി പുഴയുടെ ഓളങ്ങളെ തഴുകിയും കണ്ടൽക്കാടുകളുടെ മനോഹാരിത ആസ്വദിച്ചും കുടുംബസമേതം ഇവിടെയെത്തി ഭക്ഷണം കഴിച്ചു മടങ്ങാം. മലനാട് റിവർ ക്രൂയിസ് പദ്ധതിയുടെ ഭാഗമായാണ് പഴയങ്ങാടി കുപ്പം പുഴയിൽ ബോട്ട് റേസ് ഗ്യാലറിയും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റും ഒരുക്കിയത്.
അപ്പോൾ നമ്മൾ ചാന്ദിനി ഇപ്പോൾ വന്നിരിക്കുന്നത് പഴയങ്ങാടിയിൽ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ബോട്ട് റേസ് ഗ്യാലറിയും അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റും ഒരുങ്ങിയിട്ടുണ്ട്.
ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ്. അതെ,
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയേണ്ടതുണ്ട് അല്ലേ?
കണ്ടറിയാം. നല്ല വെയിലുണ്ട്, നമുക്കെങ്കിലും ഇത് കാണാൻ വളരെ മനോഹരമായിട്ടുണ്ടല്ലേ?
ആ
ഈ നമ്മുടെ ഈ ടൂറിസം പദ്ധതിയിൽ തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാവുന്നതാണ് ഈ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് എന്ന് പറയുന്നത് അല്ലേ?
ഏത് മനോഹരമായ പഴയങ്ങാടി പുഴയുടെ മനോഹരിത, അതുപോലെ തന്നെ കണ്ടൽക്കാടുകളൊക്കെ ആസ്വദിച്ചുകൊണ്ട്
ആ, പ്രകൃതിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാമെന്നാണ് നമ്മുടെ MLA പറയുന്നത് അല്ലേ? ആ ഒരു രീതിയിലാണ് ഇവിടെ ഒക്കെയും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
പറയുന്നത്. ആ
നമ്മുടെ ഈ കായലിന്റെ ഒക്കെ നടുവില് വളരെ മനോഹരമായി സമാധാനത്തോടു കൂടി എല്ലാം ആസ്വദിച്ചുകൊണ്ട് പക്ഷികളെയും കായലും മീനും ഒക്കെ കണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി.
ആ ആ ആ അതായത് നമുക്ക് കുടുംബസമേതം വന്നിട്ട് ഇവിടെ ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ കാണുന്നത് എൻ്റെ ഈ ഭാഗത്ത് കാണുന്നത് മാടായി പാറയാണ്.
അതെ,
ചരിത്രപ്രസിദ്ധമായ മാടായി കോട്ടയുടെ ഭാഗങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി പറ്റും.
ആ
അതുപോലെ തന്നെ മനോഹരമായ താവം പ്രദേശവും കുപ്പം പഴയങ്ങാടി പുഴയാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇവിടെ ബോട്ടുകളൊക്കെ വരാറുണ്ട്. ബോട്ടിൽ വന്നിട്ടും ഇവിടെ നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും.
പറ്റും.
ഈ കാണുന്നതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്.
ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് അല്ലേ?
ഇവിടെ എന്തൊക്കെ വിശേഷങ്ങളാണ് നമുക്ക് അങ്ങോട്ട് തന്നെ ചെല്ലാം.
ആ, ഇതിപ്പോ പണി ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ അല്ലേ?
ആ ആ ആ
അപ്പോ ഈ പൂർത്തിയാകുമ്പോൾ ഏകദേശം ഇതിന്റെ പൂർണ്ണ രൂപം നമുക്ക് വളരെ മനോഹരമായി തന്നെ നമ്മുടെ ഈ നാട്ടിലുള്ളവർക്കൊക്കെയും അത് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നമുക്ക് കിട്ടും.
ആ ആ എന്തായാലും ഒരു 100-ന് അടുപ്പിച്ചുള്ള ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായിട്ടുണ്ട്.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും. അതെ,
നമുക്കറിയാം, നല്ല കാറ്റൊക്കെ കൊണ്ട് പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് മനോഹരമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനും നമ്മുടെ കുടുംബത്തോടൊപ്പം എല്ലാ കാറ്റുകൊണ്ട് എല്ലാ രീതിയിലും നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള
ഒരു ഉച്ച സമയത്താണെങ്കിൽ പോലും നമുക്ക് അവിടെ നിന്ന് ഇവിടേക്ക് വരാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ആ ഒരു വെയിൽ മാത്രം. ഇവിടെ ഒരു പ്രശ്നവുമില്ല, നമുക്ക് വെയിലും കൊണ്ട് ഇവിടെ തന്നെ ഇരിക്കാം, ഇവിടെ കാറ്റ് ആസ്വദിക്കാം, എല്ലാം ആസ്വദിച്ച് ഇവിടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
ആ ആ ആ
മനസ്സിനൊരു സമാധാനം അല്ലേ ഈ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിരിക്കുമ്പോ എന്ന് പറയുമ്പോ.
ആ ആ ആ അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്നത്, നമ്മുടെ ഈ ഭാഗത്ത് കാണുന്നത് ബോട്ട് റേസ് ഗാലറിയാണ്.
ആ,
അതായത് നമ്മുടെ വള്ളംകളി നടക്കുന്ന സമയത്ത് ആളുകൾക്ക് മനോഹരമായി ഇരുന്നിട്ട് വളരെ നല്ല രീതിയിൽ ഒരു 100-200 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലുള്ളൊരു ബോട്ട് റേസ് ഗാലറിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വള്ളംകളിയൊക്കെ നടത്തുന്നതിനും അതുപോലെ തന്നെ ഇത് കണ്ട് ആസ്വദിക്കുന്നതിനും പറ്റുന്ന രീതിയിലാണ് ഈ ഗാലറി നമുക്ക് ഒരുക്കിയിട്ടുള്ളത്.
ഈ ഗാലറി തയ്യാറാക്കിയിട്ടുള്ളത് അല്ലേ? എല്ലാം കൊണ്ടും വളരെ മനോഹരമാക്കിയിട്ട് തീർത്തിട്ടുണ്ട് നമ്മുടെ ഈ കായൽ എന്ന് പറയും.
ആ ആ
പുതിയ ഈ പദ്ധതിയോട് തന്നെ നമ്മുടെ ഈ ഉത്തര മലബാറിലെ ടൂറിസത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണ് നമ്മുടെ ഈ ഒരു രീതി അല്ലേ?
ആ ഇനി എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇതിനെപ്പറ്റി കൂടുതൽ പറയാൻ വേണ്ടി സാധിക്കുന്നത് നമ്മുടെ ഈ പദ്ധതി ഇവിടെ കൊണ്ടുവന്ന നമ്മുടെ MLA Vijin MLA ആണ്.
MLA, അതെ,
അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് MLA തന്നെ
MLA തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് യഥാർത്ഥത്തിൽ മലനാട് റിവർ ക്രൂയിസ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് പഴയങ്ങാടിയിൽ ബോട്ട് റേസ് ഗാലറി. ആ ബോട്ട് റേസ് ഗാലറി 500 പേർക്ക് ഒരേ സമയം ഇരുന്ന് പുഴയെ ആസ്വദിക്കാനും നാളെ പുഴയിൽ വള്ളംകളി ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ അത് ആസ്വദിക്കാനുള്ളൊരു സംവിധാനമാണ് ബോട്ട് റേസ് ഗാലറി. 500 പേർക്ക് അതിനോട് ചേർന്നിട്ടാണ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. അതായത് പുതിയ കൺസെപ്റ്റാണ്, നമുക്കറിയാം അതിപ്പോൾ പല സ്ഥലത്തും ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ നമ്മൾ ആരംഭിക്കുന്നത് വലിയ 2 കോടിയുടെ ഒരു പ്രൊജക്റ്റാണ്. അതായത് പൂർണ്ണമായും റെസ്റ്റോറൻറ്റ് പുഴയിലാണ്. പുഴയുടെ ഓളങ്ങൾക്കനുസരിച്ച് ആസ്വാദനം നടത്തിക്കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുക എന്നതാണ് കൺസെപ്റ്റ്. അതിപ്പോൾ 82 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത. അതോടൊപ്പം നമ്മുടെ ഈ പഴയങ്ങാടി പുഴയിൽ, കുപ്പം പുഴയിൽ നിരവധിയായ ഹൗസ് ബോട്ടുകളും സംവിധാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഹൗസ് ബോട്ടുകളിലും മറ്റു ബോട്ടുകളിലും വരുന്ന ആളുകൾക്ക് നേരിട്ട് ഹോട്ടലിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സൗകര്യങ്ങളും കൂടി ഒരുക്കിയിട്ടാണ് അതിൻ്റെ പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പുതിയ അനുഭവങ്ങളാണ് നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ വ്യത്യസ്തമാർന്ന പദ്ധതികളിലൂടെ കല്യാശ്ശേരി മണ്ഡലത്തെ തന്നെ നമ്മളൊരു പ്രത്യേക ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ആകർഷകമായ ഒന്നായി ഈ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ചാന്ദിനി, എങ്ങനെയുണ്ട് നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ ബോട്ട് റേസ് ഗാലറിയൊക്കെ?
നമ്മുടെ ഈ ഒരു ഒറ്റ നോട്ടത്തിൽ പൂർണ്ണ രൂപത്തിൽ എത്തിയില്ലെങ്കിൽ പോലും ഒറ്റ നോട്ടത്തിൽ വളരെ മനോഹരമായിട്ടുണ്ട് ഇത് കാണാൻ തന്നെ.
ആ
അപ്പോൾ ഇതിന്റെ ആ ഒരു പൂർണ്ണ രൂപം എത്തുമ്പോൾ അതിനേക്കാൾ മനോഹരമായിട്ട് യഥാർത്ഥത്തിൽ ഈ പഴയങ്ങാടി നാട് തന്നെ കാത്തിരിക്കുന്ന ഒരു പദ്ധതിയായിട്ട് മാറുകയാണല്ലേ ഈ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് എന്ന് പറയുന്നത്.
ആ അത് അത്
നമ്മുടെ ഈ കൂടുതൽ ആളുകളും വിനോദസഞ്ചാരികളൊക്കെയും തന്നെ ആകർഷിക്കാൻ പോകുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ ഈ സ്ഥലം മാറും. ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് ആയാലും നമ്മുടെ ഈ ബോട്ട് റേസ് ഗാലറി ആയാലും മാറും എന്നുള്ളതാണ് അല്ലേ നികേഷ് ചേട്ടാ?
അതായത് വിദേശത്തു നിന്ന് ഉൾപ്പെടെ ആളുകൾ ഇവിടെ എത്താനും അതുപോലെ തന്നെ ഒരുപാട് വിനോദസഞ്ചാര മേഖലയിൽ ഒരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന അതെ ഈ ഒരു പദ്ധതി അതിലൂടെ തന്നെ നമുക്ക് സാധിക്കും. നമ്മുടെ ഈ ടൂറിസം മേഖലയിൽ തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പഴയങ്ങാടിയിലെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിനും ഈ ഒരു ബോട്ട് റേസ് ഗാലറിക്കും സാധിക്കും എന്നുള്ളത് തന്നെയാണ്.
ആ
ക്യാമറ പേഴ്സൺ അഗ്നിവേഷ് കുഞ്ഞിമംഗലത്തിനൊപ്പം ചാന്ദിനി.
നികേഷ് താവം.